നമസ്കാരം കേട്ടോ. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. നമ്മളിന്ന് നിൽക്കുന്നത് എവിടെയെന്ന് ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. നമ്മൾ നിൽക്കുന്നത് ഇന്ന് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിൽ ശിരുവാണി ജംഗ്ഷൻ ഒരു പാലക്കയം റോഡ് പോകുന്നുണ്ട് കേട്ടോ. പാലക്കയം ശിരുവാണി റോഡിൽ നിന്ന് പാലക്കയം എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവിധ വണ്ടികളും വരുന്ന ഒരു സ്ഥലമാട്ടോ. അതാ റോഡ് കണ്ടോ, പഞ്ചായത്ത് റോഡുണ്ടോ, എല്ലാവിധ വണ്ടികളും കടന്നു വരും. വെള്ള സൗകര്യം ഇഷ്ടം പോലെ, നിങ്ങളിപ്പോൾ ഇതിൽ വെള്ളം കണ്ടിട്ടുണ്ടാവും, ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. ഓക്കെ, അതുപോലെ ഇലക്ട്രിസിറ്റി, നല്ല ഒരു വീട് കാര്യങ്ങളുണ്ട്, ഇലക്ട്രിസിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളതാട്ടോ. മൊത്തം ഇതിൽ ഇതാ ഇതാണ് ഈ പഞ്ചായത്ത് റോഡ് വരുന്ന റോഡ് കടന്നു വരുന്നത് കേട്ടോ. ഇതിൽ ഏകദേശം അഞ്ച് ഏക്കർ സ്ഥലമാണുള്ളത്. അതിൽ ഏകദേശം അറുന്നൂറ് കഴുങ്ങുകൾ വലുതുണ്ട്, ഒരു പത്തിരുന്നൂറ് കഴുങ്ങുകൾ ചെറുതുണ്ട്. അപ്പോൾ എങ്ങനെ ഏകദേശം എണ്ണൂറ് കഴുങ്ങുകളുണ്ട്. പിന്നെ ഒരു അമ്പത് തെങ്ങുണ്ട്. പിന്നെ ഇതാ ജാതി കണ്ടോ, നല്ല അടിപൊളി ജാതികൾ ഒരു നാൽപ്പതുണ്ട് കേട്ടോ. സൂപ്പർ ജാതിത്തോട്ടാണ്. പിന്നെ ഒരു നൂറ് റബ്ബർ മരമുണ്ട്, നൂറല്ല നൂറ്റിപ്പത്ത് റബ്ബർ മരങ്ങൾ, അധികം വെട്ടാവാത്ത ഒരു അഞ്ചാറ് കൊല്ലം വെട്ടിയ ഒരു നൂറ്റിപ്പത്ത് റബ്ബർ മരങ്ങൾ. പിന്നെ ഒരു അടിപൊളി ഹൗസ് കേട്ടോ, നല്ലൊരു വീടുണ്ട്. പിന്നെ രണ്ട് കുളങ്ങൾ. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു തടസ്സവുമില്ല, വഴിക്ക് പ്രശ്നമില്ല, കരണ്ട് കാര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പാലക്കയം വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മൊത്തം അഞ്ച് ഏക്കർ സ്ഥലമാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇതാ ഈ പ്രോപ്പർട്ടികൾ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള പ്രോപ്പർട്ടികളെ കണ്ടുപിടിക്കാം കേട്ടോ. ഇത് നമ്മുടെ വഴി, ഇതാ കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ വഴി സൗകര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, യാതൊരു കുഴപ്പമില്ല എന്നുള്ളത്. കാറ് നമ്മുടെ സൈറ്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ നമുക്കൊരു റിസോർട്ട് പർപ്പസിന്, അതേപോലെ ഫാം പർപ്പസിന്, അല്ല അഗ്രികൾച്ചറായിട്ട് നിലനിർത്താൻ എന്തിനും പറ്റിയ നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടി ആട്ടോ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയാണ് നമ്മൾ ഈ സൈഡിൽ കാണുന്നത്. കാ വീടിൻ്റെ മുറ്റത്ത് നമുക്കെന്ത് ചെയ്യാം, കാറ്, ടിപ്പർ പോലുള്ള നമുക്ക് വണ്ടികൾ കൊണ്ടുപോയി നിർത്താൻ സാധിക്കും. ഓക്കെ, പിന്നെ ഈ കവുങ്ങ്, തെങ്ങ്, റബ്ബർ, ജാതി കൂടാതെ പ്ലാവ്, മാവ്, പല ജാതി ഫ്രൂട്ട്സ്, പലവിധ ഫ്രൂട്ട്സ് മരങ്ങൾ എല്ലാം ഈ സ്ഥലത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, റിസോർട്ട് പർപ്പസിനൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അല്ലെങ്കിൽ അഗ്രികൾച്ചർ പർപ്പസാണെങ്കിലും ഓക്കെയാണ്, ഇല്ല നമ്മുടെ ഫാം പർപ്പസിനും ഓക്കെയാണ്, എല്ലാത്തിനും പറ്റിയ അനുയോജ്യ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കയറിപ്പോകുന്ന വഴിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കുറച്ച് നമ്മുടെ കല്ല് കട്ട പോലെ വിരിച്ച് കിടക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, സുഗമമായിട്ട് വണ്ടി ഇല്ലെങ്കിലും വണ്ടി എത്തും. ഇനി നമുക്കൊന്നങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി എടുത്തു കേട്ടോ. ഇതാ വീട്ടിലേക്ക് പോകുമ്പോൾ അതാ മുള കണ്ടോ, നല്ല അടിപൊളി ഭംഗിയുള്ള മുള കാര്യങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയതൊക്കെ ഉണ്ട്. ഇതാ പല ജാതി ഇത് മറ്റേ നമ്മുടെ എന്താണ് കാപ്പി, അതേപോലെ തന്നെ നമ്മുടെ ചാമ്പങ്ങ, അങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ പല ഫാഷൻ ഫ്രൂട്ട്, പല ജാതി ഫ്രൂട്ട്സ് മരങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രോപ്പർട്ടി അടുത്ത് കണ്ടതാ, ലെഫ്റ്റ് സൈഡിൽ നോക്കിയിട്ട് വീട് കാണാം. അതാ നമ്മുടെ വീട്ടിലേക്കാണ് പോണത്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും വീടുകളാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഒരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. ഓക്കെ, നമ്മൾ വീട്ടിലേക്ക് കയറിച്ചില്ല കേട്ടോ. ഇതാ മനോഹരമായ വീടാട്ടോ. നാല് bedroom, attached bathroom, hall, kitchen എന്നിവയോട് കൂടിയ നല്ലൊരു അടിപൊളി വീടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഒരു ഫാം ഹൗസോ അതേപോലെ നമ്മുടെ റിസോർട്ടിനൊക്കെ പറ്റിയൊരു വീടാട്ടോ. നല്ലൊരു അടിപൊളി വീട്, മനോഹരമായ വീട്, ടൈലൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ച നല്ലൊരു ഭംഗിയുള്ളൊരു വീടാട്ടോ. ഓക്കെ, വീടിൻ്റെ മുന്നിലൊക്കെയും തെങ്ങ്, കവുങ്ങ്, ഏതായാലും ജാതി, മറ്റ് ഫ്രൂട്ട്സുകളെല്ലാം മുന്നിൽ നിരന്ന് നിൽക്കുക കേട്ടോ. നല്ലൊരു പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അതാണ് വീട് കണ്ടോ, ടൈലക്സ് ടൈൽസൊക്കെ ഇട്ടിട്ട് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മുകളിലൊക്കെ റൂഫിങ് ചെയ്ത് ഓട് കുറച്ചൊരു വാർപ്പുണ്ട് കേട്ടോ, കുറച്ച് ശതമാനം വാർപ്പുണ്ട്. ബാക്കി ഓട് റൂഫിങ്ങിൽ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ വൃത്തിയിലാക്കി വെച്ചിട്ട് ബാക്കി ഓടും ഷീറ്റും എല്ലാം കൂടിയാണ് വീടുള്ളത്. ഓട്, ഷീറ്റ്, കുറച്ച് കോൺക്രീറ്റ് ഉൾപ്പെടെയാണ് വീട് നിൽക്കുന്നത്. തൊട്ടടുത്തൊരു നായക്കൂടുണ്ട് കേട്ടോ, നായക്കുട്ടി നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും ഒരു മനോഹരമായ പ്രദേശമാണ്. ഇതുകൂടാതെ രണ്ട് കുളങ്ങളുണ്ട് കേട്ടോ. വീടിൻ്റെ തൊട്ടന്നെ നല്ലൊരു മീൻ കുളമുണ്ട്. അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം അപ്പുറം മാറിക്കഴിഞ്ഞാൽ നല്ലൊരു വലിയ കുളം, വലിയ വീതിയുള്ള കുളവും നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കുളങ്ങളുണ്ട്, വീടുണ്ട്, മൂന്ന് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം കൂടി അടങ്ങിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്നൊരു ഉറവ് വരുന്നുണ്ട് കേട്ടോ, ഒരു പൈപ്പ് ഇട്ടിരിക്കുകയാണ്. ഇതാ ഇതാണ് നമ്മുടെ മീൻ കുളം പറഞ്ഞു കേട്ടോ. മുറ്റത്ത് സൈഡിൽ തന്നെ മീൻ വളർത്താനുള്ളൊരു കുളം സൈഡിൽ നല്ല മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയൊരു കുളം. ഇനി പ്രോപ്പർട്ടി വീടിൻ്റെ അറ്റം അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ താഴത്തായിട്ട് വലിയൊരു കുളമുണ്ട് കേട്ടോ. നമുക്കൊരു വർഷം മുഴുവൻ വെള്ളമടിച്ചാലും വറ്റിയാൽ തീരാത്ത അത്രയും വെള്ളമുള്ള നല്ലൊരു അടിപൊളി പഴയകാല കുളവും കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഇതാ നമ്മൾ കുളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, വലിയ കുളത്തിലേക്ക്. ഇപ്പോൾ ചെറിയൊരു മീൻ വളർത്താൻ ചെറിയ കുളം കണ്ടത്, ഇനി നമ്മൾ വലിയ കുളത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ അതുപോലെ തേൻകൂട് കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ചേട്ടൻ കൊടുന്ന് വെച്ചിട്ടുള്ളതാണ്, നമ്മുടെ പെടില്ല, താൽക്കാലികം റെൻറ്റിന് വെച്ചിട്ടുള്ള കേട്ടോ. തേൻ വളർത്തൽ, തേനീച്ച കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, പിന്നെ ഇതാ മാവ്, പ്ലാവ്, ചെറുകിട മരങ്ങൾ നിറയെ നമ്മുടെ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രോപ്പർട്ടി ഒന്ന് കാടൊക്കെ വെട്ടിയൊന്ന് സെറ്റാക്കി കഴിഞ്ഞാണല്ലോ നല്ലൊരു അടിപൊളി ബ്യൂട്ടിഫുൾ പ്രദേശമായിട്ട് മാറും. ഓക്കെ, ഇതാ ജാതിയൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. നല്ല പ്രോപ്പർട്ടിയാണ്. നമ്മളിനി നേരെ കാണാൻ പോകുന്ന കുളത്തിലേക്ക് കേട്ടോ. വലിയ കുളം എന്ന് പറഞ്ഞതാ, ജാതിയെ കണ്ടോ, അടിപൊളിയായിട്ട് ജാതിക്കായൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഭംഗിയിൽ. ഓക്കെ, നമ്മളിനി നേരെ കുളത്തിലോട്ട് ചെല്ലാം. ഏറ്റവും വലിയൊരു കുളം താഴത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ വെള്ളം വറ്റാത്ത കുളം എന്ന് കണ്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ആ മനോഹരമായ കുളം, ഒരിക്കലും വറ്റാത്ത വെള്ളമാണ്. അപ്പോൾ മൊത്തം അഞ്ചേക്കർ സ്ഥലം, കവുങ്ങ്, തെങ്ങ്, റബ്ബറ്, ജാതി അങ്ങനെ എല്ലാം കൂടി നല്ലൊരു വീട് ഉൾപ്പെടെ രണ്ട് കുളങ്ങൾ ഉൾപ്പെടെ ഈ പ്രോപ്പർട്ടിക്ക് അവർ സെൻറ്റ് വില ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരം രൂപ കേട്ടോ ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്, നമുക്ക് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. ഓക്കെ, മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ റിസോർട്ടോ ഫാമിനോ അല്ല വീട് സ്ഥലമായിട്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അഗ്രികൾച്ചർ പർപ്പസിനോ അങ്ങനെയൊക്കെ ഉപയോഗി ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ മറക്കാതെ ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. സെൻറ്റ് വില വെറും ഇരുപത്തിനാലായിരം രൂപ മാത്രം. വെള്ളം, വഴി, വെളിച്ചം, വീട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓക്കെ, റബ്ബർ മരങ്ങളെ കാണിച്ചു തരും കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണും. അപ്പോൾ സെൻറ്റ് വില വെറും ഇരുപത്തി നാലായിരം രൂപ, മറക്കരുത്. അഞ്ചേക്കർ സ്ഥലമാണ്. അപ്പോൾ പാലക്കയം വില്ലേജിലാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തൊന്ന്. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം കേട്ടോ. ബായ്.